Hi friends, welcome to Sidhu's World.
Welcome to ഇന്ന് സിദ്ധുചേട്ടൻ ഇല്ലാത്തോണ്ട് നമ്മളാണ് ഇൻഡോ ആ
ഇന്ന് ചിദ്രത്തി ഇല്ലാത്തോണ്ട് നമ്മളാണ് ഇൻഡോറക്ഷൻ പറയുന്നത്. ഇൻഡോറക്ഷൻ ചെയ്യണേ. ഇന്ന് നമ്മൾ അടിപൊളി മീനിന്റെ കറിയാണ് ഉണ്ടാക്കാൻ പോണേ.
ഇന്ന് നമ്മൾ അടിപൊളി മീന്റെ കറിയാണ് ഉണ്ടാക്കുന്നത്.
നമ്മൾക്ക് മീൻ ഇഷ്ടമാണ്.
യമ്മി യമ്മി.
എന്നെ കളഞ്ഞിട്ട് ഇൻട്രൊഡക്ഷൻ ഒക്കെ പറയാൻ തുടങ്ങിയല്ലേ? ഉം, ഉം, ഉം. അപ്പൊ ഗൈസ്, ഇവര് തന്നെ എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇവര് നല്ല രസമായിട്ട് പറഞ്ഞതൊക്കെ ചെയ്തു. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ കാണാം. നമ്മള് ഏ, മീൻ കറി എന്ന് വെച്ചാൽ സാധാ ഒരു മീൻ കറിയല്ല, എന്നാലും ഒരു അടിപൊളി നമ്മളൊരു സ്പെഷ്യൽ മീൻ കറി എന്ന് തന്നെ നമുക്ക് പറയാം. എടാ, ഇതാണ് തൊട്ടാ വാടിതാ. തൊടുമ്പോ വാടിപ്പോവും. കണ്ടാ, വാടിപ്പോയാ? നീയും തൊട്ട് നോക്ക്, ഇങ്ങോട്ട് തൊട്ട് നോക്കടാ. ഇതാ ഒരു പൂ, ഐ പൂ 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 കിട്ടി അതിന്റെ.
നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇറച്ചിക്കറി പോലെ ഒരു മീൻകറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്.
ഇറച്ചിക്കറി പോലെ മീൻകറി. ആ, അപ്പൊ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം അല്ലേ കൂട്ടുകാർ?
അതിന് വേ ആ അതിന് വേണ്ടുന്ന മീൻ മീനിവിടെ എല്ലാം വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ചേരുന്നത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി അരിഞ്ഞത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി ഇതിൽ ചേർക്കേണ്ടത്. ഈ ഇത് കുറച്ച് ഉള്ളി നമ്മൾ ചതച്ചെടുക്കും. പുളി
ഇനി നമുക്കിതെല്ലാം അമ്മി ചതച്ച് റെഡിയാക്കാം.
നമ്മൾ ആദ്യമായിട്ട് നമുക്ക് വെളുത്തുള്ളി ചതച്ചെടുക്കാം, ഇഞ്ചി ചതച്ചെടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി നമുക്ക് ചതച്ചെടുക്കാം. ഉള്ളി റെഡിയായി. മീൻകറി തയ്യാറാക്കാം. ഇതെല്ലാം ഇട്ട് മൂപ്പിക്കണം. നമുക്ക് കടുക് ഇടുക. കടുക് വറുക്കാൻ കറിവേപ്പില.
തുള്ളി ഇട്ടു. ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചതച്ച ഉള്ളി. ഉള്ളിയുടെ കൂടെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ തക്കാളി പച്ചമുളകും ഇട്ട് കൊടുക്കാം.
ഞാനൊരു മാറ്റ
ആ മക്കൾ ചക്കര ഒരു പാട്ട് പാടിയാണ് കേൾക്കട്ടെ.
കണ്ണാണ്ടുമ്പി പോടാമോ, എന്നോടിത്തം കൂടാമോ, നിന്നെ കൂടാനില്ലല്ലോ. എന്നെ ഉള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമട തണലോരം കളിയാടാമേ, കിളിമട തണലോരം നീ എന്റെ ചിത്തിരമുത്തല്ലേ, വാവേ പാപ്പാ വാവേ വാവാച്ചി.
പൂക്കാലം വാടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ഓരോന്ന് ചേർക്കാം. മുളക് പൊടി,
എല്ലാം എടുത്തോളൂ.
മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം എല്ലാം.
ആ പൊടിയെല്ലാം ഇട്ട് ഇനി ഇളക്കി
ഇനി നമ്മൾ ഇത് ഇച്ചിരി ഒന്ന് മൂക്കട്ടെ. അര ഇതിൽ കിടന്ന് ഉള്ളിയിൽ ഇതിലും കിടന്ന് അരപ്പ് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരാം.
മിക്സ് ചെയ്ത് നോക്കാം.
ഇനി നമുക്കിതിൽ പുളിവെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് പുളി.
ആ അടിപൊളി കുഴമ്പ് വരും.
ഇനി ഇച്ചിരി മൂത്ത് വരട്ടെ. അരപ്പ് അല്പം മൂത്ത് വരട്ടെ. അരപ്പ് നന്നായിട്ട് മീൻകറിക്ക് മൂത്തിട്ടുണ്ട്. മൂത്ത് നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം, മീൻ വേവാനുള്ള വെള്ളം.
അടിപൊളി നല്ല തിക്ക് പേസ്റ്റ്.
കളറ്
ഇനി അരപ്പ് തിളയ്ക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വയ്ക്കാം.
അടിപൊളി കളർ.
എനിക്കും വേണം.
ശരി, അടുത്ത ആള് പാടാം. എന്തോ പാട്ടാണ് പാടുന്നത്?
മാകമുന്തിരി വാട്ടിയ രാവ്
സ്നേഹരതിയുടെ രാസനിലാവ്.
നദിയുടെ രാസനിലാവ്.
ആ ബാക്കി പാട്.
പിന്നെന്താ ഒരുങ്ങാ നമുക്കിനി വാ. തൊട്ട് തൊട്ട് നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത മുത്തമിട്ടതാരാണ്? കണ്ണ് കണ്ണടിച്ച് കാത്ത് കാത്ത് കണി കട്ടെടുത്ത കള്ളക്കാമുകനെ.
ഇനി നമുക്ക് അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പറക്കിയിടാം. മീൻ ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ടു.
അടിപൊളി.
ഇനി നമുക്കിത് നന്നായിട്ട് വേ വെന്ത് അതുവരെ അടച്ചു വെച്ചേക്കാം. നല്ല പാകത്തിനായിട്ടുണ്ട് മീൻകറി. കറി വേണമെന്നുള്ളവർക്ക് കറിയായിട്ടെടുക്കാം. സൂപ്പർ മീൻകറി.
അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ മീൻകറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളത് മരിച്ചിനിയായിട്ടൊക്കെ കൂട്ടി കഴിച്ചു നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കി വെക്കുക, പിന്നെ നിങ്ങൾ അത് തന്നെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. അത്രയ്ക്ക് നല്ല രസമാണ്. നമുക്ക് എത്ര കഴിച്ചാലും ബോറടിക്കില്ല. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഉള്ള അമ്മാമ്മയുടെ അടിപൊളി മീൻകറി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാ, പിന്നെ ബെല്ലൈക്കണം കൂടി തൊടണം.
ഷെയർ ചെയ്യുക.
പിന്നെ കമന്റ്സ് ഇടണം, പരമാവധി കമന്റ്സ് ഇടണം. എനിക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയുള്ള വീഡിയോസിലെല്ലാം ശരിയാക്കി അടിപൊളിയായിട്ട് എൻ്റെ ഇനിയുള്ള വീഡിയോസും ഇടാൻ പറ്റൂ.
സൂപ്പറായിട്ട്.
Okay, bye bye.